വോട്ട് ചോരി ഉണ്ടെന്ന് സ്ഥാപിക്കാൻ കർണാടക സർക്കാർ നടത്തിയ സർവ്വേ പൊളിഞ്ഞു. EVM മെഷീനുകളിൽ സുരക്ഷിതമെന്ന പൊതുജനം സർവേയിൽ പറഞ്ഞു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരാണ് സർവേ നടത്തിയത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് സർവേ ഫലം. EVM മെഷീനുകൾ സുരക്ഷിതമല്ല എന്ന കോൺഗ്രസ് നേതാക്കളുടെ വാദമാണ് ഇതോടെ പൊളിയുന്നത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ വോട്ട് ചോരി അടക്കമുള്ള ചില ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ പൊതുജനം തന്നെ അത് പൊളിച്ചു കൊടുത്തിരിക്കുന്നു. തങ്ങൾക്ക് ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനുകളിൽ വിശ്വാസമുണ്ടെന്നല്ലേ?
അശ്വതി, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കർണാടക സർക്കാരാണ് ഇത്തരമൊരു സർവേ സംഘടിപ്പിച്ചത്. ബംഗളൂരു, അതേപോലെ തന്നെ ബെലഗാവി, കലബുർഗി, മൈസൂർ എന്നീ ഡിവിഷനുകളിലെ 102 നിയമസഭാ മണ്ഡലങ്ങളിലായി 5100 ആളുകൾ ഈ സർവേയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. കർണാടക സർക്കാരിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വി അർബൻ കുമാർ മുഖേനയാണ് ഈ സർവേ സംഘടിപ്പിച്ചത്. ഇതിൽ പ്രതികരിച്ച 83.61% ആൾക്കാർ EVM-ൽ തങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. അതേപോലെ തന്നെ 69.39 ആൾക്കാർ EVM-കൾ കൃത്യമായ ഫലം നൽകുന്നു എന്ന് വ്യക്തമാക്കുന്നു. മാത്രമല്ല, EVM സുരക്ഷിതമല്ല എന്ന് എവിടെയും ആരും ഒരു തരത്തിലും ഈ സർവേയിൽ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. 14.22 ആൾക്കാർ പൂർണ്ണമായും EVM-നെ മുഖവിലക്കെടുക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ 102 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഈ സർവേ ഫലം നടത്തിയിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഇത് ഓരോ മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ പോലും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിവിഷനുകൾ തിരിച്ചും ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇത് പുറത്തു വന്നതോടുകൂടി ഇത് സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് എന്ന് വേണം വിലയിരുത്തപ്പെടേണ്ടത്. പ്രത്യേകിച്ച് രാഹുൽ അടക്കം, പ്രതിപക്ഷ നേതാവ് രാഹുൽ അടക്കം EVM-നെ പഴിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. എന്നാൽ EVM അത്തരത്തിൽ EVM മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആരോപണം നടത്തുന്നത് പോലെയുള്ള ക്രമക്കേടുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും ഈ ഫലം പുറത്തു വന്നതോടുകൂടി കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് എന്ന് വേണം വിലയിരുത്താൻ. പ്രത്യേകിച്ച് വോട്ട് ചോരി ഉണ്ട് എന്നുള്ള ഒരു ആരോപണം അത് സ്ഥിരീകരിക്കുവാനും അത്തരം ആരോപണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിരുന്നു ഇത്തരമൊരു സർവേ എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്നാൽ ആ സർവേയിൽ കോൺഗ്രസിന് തന്നെ തിരിച്ചടി ലഭിക്കുന്ന വിധത്തിലുള്ള ഒരു ഫലം, അല്ലെങ്കിൽ ജനങ്ങൾ അത്തരത്തിലൊരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിരിക്കേണ്ടത്.
ശരി നന്ദഗോപൻ, അത് തന്നെയാണ്.
അശ്വതി.
അങ്ങനെ വോട്ട് ചോരി എന്ന നാടകവും പൊളിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് സർക്കാരിന്റെ സർവേ നാടകവും പൊളിഞ്ഞിരിക്കുന്നു. പൊതുജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. പൊതുജനങ്ങളാണ് ഈ നാടകം പൊളിച്ചു കൊടുത്തത്. നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.